Hi, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് അമേരിക്കൻ മലയാളികൾക്ക് വേണ്ടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ gigi Mario എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഹസ്ബൻഡ് കൂടി നടത്തുന്ന സംഘടനയ്ക്ക് വേണ്ടി പണം പിരിക്കാനായി അമേരിക്കയിലേക്ക് വരുന്നു ഏതാനും ആഴ്ചകൾക്ക് ശേഷം. അങ്ങനെ ഒരു ഫ്ലയർ എനിക്ക് കിട്ടാനിടയായി. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇത്ര ഗതികേടിലാണോ അമേരിക്കൻ മലയാളീസ്? നിങ്ങളുടെ മക്കളെ വളർത്തുന്നതിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ച ഒരു സ്ത്രീയാണവർ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ബാക്ക് പാക്കിനകത്ത് സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ഗർഭനിരോധന മുറകൾ വെച്ച് കൊടുക്കുന്നുവെന്നും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് അവരുടെ അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് വീട്ടിൽ വരുമ്പോൾ ബെഡ്റൂം തുറന്നു കൊടുക്കുന്നത് ആ പെൺകുട്ടിയുടെ അപ്പനാണെന്നും പറഞ്ഞ ഒരു സ്ത്രീയാണ് നിങ്ങളുടെ മക്കളെ നന്നാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാനായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നത്. വളരെ അപലപനീയം. നിങ്ങളുടെയൊക്കെ ഗതികേട് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇത്ര ഗതികെട്ട അമേരിക്കൻ മലയാളീസാണോ ഇവിടെ ഉള്ളത്? ഇവരെ കൊണ്ടുവരാനായിട്ട് മുൻകൈ എടുത്ത ആ Malayali coordinators, U S Malayali കോർഡിനേറ്റേഴ്സിനോട് shame on you. വളരെ കഷ്ടം. നിങ്ങളുടെ മക്കളെ വളർത്താനായിട്ട് നിങ്ങളുടെ മക്കളെ വളർത്തുന്നതിനെ പറ്റി തെറി വിളിച്ച് വൃത്തികേടുകൾ പറയുന്ന ഒരു സ്ത്രീയെ ഹസ്ബൻഡിനെയും തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരേണ്ട ഗതികേട് വന്നതോർത്തിട്ട് അത്രമേൽ നിങ്ങൾക്ക് റിസോഴ്സസ് പുവറാണോ? നിങ്ങളുടെ മക്കൾ ഇവിടെ വളരുന്ന കുട്ടികളാണ്. അവർക്ക് സൈക്കോളജിസ്റ്റും അവർക്ക് സൈക്കോ സൈക്യാട്രിസ്റ്റുകളും കൗൺസിലേഴ്സും അഡ്വൈസറി ബോർഡുകളും അല്ലെങ്കിൽ അവരുടെ സ്കൂളിലും അവരായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിലുമൊക്കെ അവരെ നയിക്കാനും നിങ്ങളെ കൊണ്ട് കഴിവില്ല, അല്ലെ നിങ്ങൾക്ക് സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് അതുപോലെ ഒരുപാട് റിസോഴ്സസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് നാട്ടിൽ നിന്നുള്ള കൾച്ചർ ഇവിടെ അഡോപ്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ കുട്ടികൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കുട്ടികൾ കൂടുതൽ ബാഡ് ആയിട്ടുള്ള ക്യാരക്ടറിലേക്കും ആത്മഹത്യകളിലേക്കും മോഹഭംഗങ്ങൾ നയിക്കുന്നതായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്കും പോകത്തേ ഉള്ളൂ. അവർക്ക് നല്ലൊരു പഠന പഠനമോ നല്ലൊരു ഭാവിയോ നല്ലൊരു കരിയറോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾ പറയുന്ന മഹത്വചനങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്താനിരുന്നാൽ അവരുടെ philokalia വളർന്ന് പണം സമ്പാദിച്ച് അവർ അവരുടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയല്ലാതെ നിങ്ങളുടെ പണം അനാപത്ത് പോകും പോകുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇനിയും എന്ത് താമസം? ഇവരെ ഇവരെ കൊണ്ടുവരുന്ന മലയാളി കോർഡിനേറ്റേഴ്സെ അല്ലെങ്കിൽ കേരള അസോസിയേഷൻ കമ്മിറ്റി മെമ്പേഴ്സ് അല്ലെങ്കിൽ എനിക്കറിയില്ല ഏതൊക്കെ സംഘടനകളാണ് ഇവരെ കൊണ്ടുവരുന്നത്. നിങ്ങൾ നല്ല പാട്ടുകാരെയും നല്ല ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഈ ലോകത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് റിലീവ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും മ്യൂസിക് പ്രോഗ്രാംസോ ഡ്രാമയോ സ്കിറ്റോ മൂവീസോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുന്നവരെ നിങ്ങൾ കൊണ്ടുവരൂ. ഇവർ ശരിക്കും ചെയ്യുന്നതൊരു കലാപരിപാടി തന്നെയാണ്. പക്ഷെ അത് നിങ്ങളുടെ കുടുംബത്തെ ട്രാഷ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടാണ് ഇവർ ഈ ഇവരിതുപോലെയുള്ള യാത്ര ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇവിടെ വന്നിട്ട് ഇത്രയും നാൾ സ്ക്രീനിൽ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ കണ്ണുമുന്നിൽ തന്നെ ഇരുന്ന് അവർ ഛർദ്ദിച്ചു തരുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സായുജ്യമാണ് അണയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പക്ഷെ ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഇവർ സംസാരിക്കുന്ന ആ പെൺകുട്ടി നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ വളരുന്നതോ എന്നെങ്കിലും വളർന്നു പോയതോ ആയ ഒരു ജനറേഷനെ പറ്റിയാണ് ഇവൾ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതുപോലെയുള്ള സ്ത്രീകളെയൊക്കെ നിങ്ങൾ വളർത്തി വിടുന്നത് മൂലം ഇവർക്ക് നാട്ടിൽ ധാരാളം വർക്കുകളുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവരുദ്ദേശിക്കുന്ന പോലെ അല്ലെ ഈ കേരളത്തിൽ, ഈ അമേരിക്കയിൽ മാത്രമല്ലല്ലോ ഇത്തരം പ്രശ്നം. ഇവർ പറയുന്ന ഈ പ്രശ്നങ്ങളൊക്കെ യൂണിവേഴ്സലായിട്ടുള്ള ഇഷ്യൂസ് അല്ലേ, അല്ലാതെ ഇവർ പറയുന്ന പോലെ ഈ അമേരിക്കയിൽ മാത്രമുള്ള പ്രശ്നമല്ലല്ലോ. കേരളത്തിലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം ഒരു ഒരു അപ്പനെ ശിക്ഷിച്ചു, ഒമ്പത് വയസ്സുകാരിയെ മൾട്ടിപ്പിൾ ടൈംസ് റേപ്പ് ചെയ്തതിന്. ഇതൊക്കെ അമേരിക്കയിലും നടക്കുന്നുണ്ട്, കേരളത്തിലും നടക്കുന്നുണ്ട്, ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഇവരെപ്പോഴും എന്തുവാ വളരെ ഇലാബറേറ്റ് ചെയ്ത് സംസാരിക്കാറുള്ളത് പാശ്ചാത്യ സംസ്കാരവും അമേരിക്കൻ വീടുകളിലെ കഥകളെ പറ്റിയുമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവർ വരുമ്പോൾ നിങ്ങൾ ഇവരെ നിങ്ങളുടെ വീടുകളിൽ തന്നെ കൊണ്ടുപോയി താമസിപ്പിക്കണം. എന്നിട്ട് ഇവര് ഇവരെ കാണിക്കണം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മക്കളെ വളർത്തുന്നതെന്നും നിങ്ങൾ രാവിലെ സ്കൂൾ ബാഗിൽ എന്താണ് മക്കൾക്ക് കൊടുത്തു വിടുന്നതെന്നും ഇവരെ ബാഗ് തുറന്ന് കാണിക്കണം. അത്രയുമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാനൊരു മനസ്സുണ്ടാവണം. ഈ സ്ത്രീയെയും ഇവരെയും ഈ പുരുഷനെയും ഈ ഹസ്ബൻഡിനെയും ഇവിടേക്ക് ആനയിച്ച് കൊണ്ടുവന്ന് അവരുടെ മുന്നിലിരുന്ന് നിങ്ങൾക്ക് അവരുടെ മുത്തുമണികൾ കേൾക്കാനായിട്ട് തോന്നിയ ആ ഒരു ഊർജ്ജസ്വലത ഇവർ വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അവരെ ശരിക്ക് തുറന്ന് കാണിക്കുന്നത് വഴിയും കൂടെ കാണിക്കണം. അത് പ്രൂവ് ചെയ്യണം. എന്നാലേ ഉള്ളൂ ഇവർക്ക് മനസ്സിലാവുള്ളൂ ഇവർ പ്രസംഗിച്ച് നടന്ന സംഭവമല്ല ഇവിടെ ശരിക്കും നടക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എല്ലായിടത്തും നടക്കുന്നത് പോലെ ഇവിടെയും നടക്കുന്നു. അതവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. എനിവേ, ഇത്രയുമെങ്കിലും പറയാൻ രാവിലെ എനിക്ക് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ കാണാം, ബൈ.